നമസ്കാരം, ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ആയിഷ. ഗൾഫ് ജി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ആദ്യമായി ക്യാൻസറിനെതിരെ പോരാടുന്നതിന് ജനിതക മാറ്റം വരുത്തിയ ടി സെല്ലുകൾ ഉപയോഗിക്കുന്ന ക്യാൻസർ ഇമ്മ്യൂണോതെറാപ്പിയായ C A R T cell therapy രോഗിയിൽ വിജയകരമായി പരീക്ഷിച്ച് Abu Dhabi stem cell centre. ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ആരോഗ്യകരമായ കോശങ്ങളെ ആക്രമിക്കുന്ന രോഗമായ ലൂപ്പസ് ബാധിച്ച രോഗിയിലാണ് C A R T cell therapy നടത്തിയത്. രോഗപ്രതിരോധങ്ങൾക്കെതിരായ ചികിത്സയിലെ സുപ്രധാന ചുവടുവെപ്പാണിതെന്ന് അധികൃതർ അറിയിച്ചു. യു എ ഇയിൽ പുതുതായി നടപ്പാക്കിയ ബസ് ഓൺ ഡിമാൻഡിന്റെ നിരക്ക് കുറച്ചു. ബിസിനസ് ബേ മേഖലയിലെ നിരക്കാണ് കുറച്ചത്. ബിസിനസ് ബേ മേഖലയിൽ ബസ് ഓൺ ഡിമാൻഡിന് ആവശ്യക്കാർ ഏറിയതിനാൽ അഞ്ച് ദിർഹത്തിൽ നിന്ന് രണ്ട് ദിർഹമായാണ് കുറച്ചത്. നിരക്ക് കുറച്ചതോടെ ബിസിനസ് ബേയിൽ ഗതാഗത കുരുക്കിനും പരിഹാരമാകും. താമസക്കാരെയും വിനോദസഞ്ചാരികളെയും പൊതുഗതാഗതത്തിന്റെ ഭാഗമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ആർ ടി എയുടെ public transport agency director Adel Shakri അറിയിച്ചു. ഡോക്ടർ മൂപ്പൻസ് എക്സലൻസ് അവാർഡ് നേടിയ സിറാജുദ്ദീൻ മുസ്തഫയെ ദുബായിൽ ആദരിച്ചു. സാമൂഹിക പ്രവർത്തകൻ ബഷീർ തിക്കോടിയുടെ നേതൃത്വത്തിലുള്ള സൗഹൃദ കൂട്ടായ്മയാണ് ഈ ആദരവ് ചടങ്ങ് സംഘടിപ്പിച്ചത്. അൽ ഖിസൈസിലെ കാലിക്കറ്റ് നോട്ട്ബുക്കിൽ നടന്ന ചടങ്ങിൽ ബഷീർ പാൻ ഗൾഫ് അധ്യക്ഷത വഹിച്ചു. ഫയാസ് നന്മണ്ട സ്വാഗതം പറഞ്ഞ പരിപാടി തൊൽഹത്ത് ഫോറം ഗ്രൂപ്പ് ഉദ്ഘാടനം ചെയ്തു. ഷാഫി അൽ മുർഷിദി ഹോപ്പ് മൊമെന്റോ സമ്മാനിക്കുകയും തുടർന്ന് നിരവധി വ്യക്തികൾ സിറാജുദ്ദീന് ആശംസകൾ നേർന്നു സംസാരിക്കുകയും ചെയ്തു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.